നമസ്കാരം, ms media four ന്യൂസിലേക്ക് സ്വാഗതം. നന്മയുടെ പൂക്കൾ വിരിയിച്ച് സ്നേഹ സംഗമം. വെറുപ്പും അകൽച്ചയും വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലത്ത് ഹൃദയങ്ങളിൽ മാധുര്യം നിറച്ച് സ്നേഹസംഗമം. ജമാഅത്തെ ഇസ്ലാമി ശാന്തപുരം ഏരിയ സംഘടിപ്പിച്ച വെളിച്ചമാണ് തിരുദൂതൻ പുസ്തക ചർച്ചാ സംഗമമാണ് സ്നേഹ സാഹോദര്യ വികാരങ്ങളുടെ ആദാന പ്രദാനങ്ങളിലൂടെ പങ്കെടുത്ത എല്ലാവരിലും മാധുര്യമുള്ള അനുഭവമായി തീർന്നത്. വർണ്ണദേശ ഭാഷാ ഭേദങ്ങൾക്കപ്പുറം മനുഷ്യരെല്ലാം ഒരേ അച്ഛന്റെയും അമ്മയുടെയും മക്കളാണെന്ന ബോധം നഷ്ടപ്പെടുമ്പോഴാണ് കാലുഷ്യം ഉടലെടുക്കുന്നതെന്ന് സ്നേഹ സന്ദേശം അവതരിപ്പിച്ച ഡയലോഗ് സെന്റർ കേരള സംസ്ഥാന പ്രതിനിധി സലാഹുദ്ദീൻ ചേരാവള്ളി പറഞ്ഞു.
കഴിഞ്ഞുപോയ എല്ലാ പ്രവാചകന്മാരും മനുഷ്യർക്കിടയിൽ പക്ഷപാതിത്വമില്ലാത്തവണ്ണം ദൈവിക നീതി നടപ്പിലാക്കിയവരാണ്. അതുകൊണ്ട് ഒരാൾ ഇ- ഇകഴ്ത്തിപ്പെട്ട് മറ്റുള്ളവർ ഇകഴ്ത്തിയും മുഹമ്മദ് നബിയെ പുകഴ്ത്തിയും അങ്ങനെ ഒരു പ്രത്യേക നിലപാട് ഇസ്ലാമിലില്ല. ഖുർആന്റെ തന്നെ രണ്ടാം അധ്യായത്തിന്റെ എണ്ണൂ ഇരുന്നൂറ്റി എൺപത്തി അഞ്ചാമത്തെ സൂക്ത എൺപത്തിനാലാമത്തെ സൂക്തത്തിൽ പറഞ്ഞു, ലാ നുഫരിഖു ബൈന അഹദിൻ മിൻ റുസുലിഹി, പ്രവാചകന്മാർക്കിടയിൽ വേർതിരിവ് കൽപ്പിക്കാൻ പാടില്ല എന്നതാണ്. അപ്പൊ ഈ പ്രവാചകന്മാരെന്ന് പറയുന്നത് നമ്മുടെ ഭാരതത്തിൽ അടക്കമുള്ള ലോകത്തിന്റെ എല്ലാ ഭാഗത്തും വന്നവർ തന്നെയാണ്. വലഖദ് ബഅസ്നാ ഫീ കുല്ലി ഉമ്മത്തിൻ റസൂലയ്ക്കും വിജയത്തിനും ഉതകുന്നതാണ്. അങ്ങനെ മനസ്സിലാക്കിയാലല്ലാതെ നമ്മൾക്കൊരിക്കലും ഇത് മുൻവിധി ഇല്ലാതെ പഠിക്കാൻ കഴിയുകയില്ല. ഇന്ന് നമുക്കറിയാം, ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ദൈവിക പ്രവാചകനാണ് മുഹമ്മദ് എന്നത്. അദ്ദേഹത്തിന്റെ നാമം കേൾക്കുന്ന മാത്രയിൽ ഇകഴ്ത്തുന്നവരുമുണ്ട്, പുകഴ്ത്തുന്നവരുമുണ്ട്. ഇതിന്റെ രണ്ടിന്റെ മധ്യത്തിലുള്ള ഒരു നിലപാടിലാണ് പ്രവാചകനെ പരിചയപ്പെടേണ്ടത്. അദ്ദേഹം തെളിഞ്ഞ വെളിച്ചത്തിൽ ജീവിച്ച ഒരു മനുഷ്യനാണ്. അദ്ദേഹത്തിന്റെ പ്രവാചകത്വം മുതൽ മരണം ആസന്നമാകുന്ന ഘട്ടം വരെയുള്ള സംഭവബഹുലമായ എല്ലാ സംഭവങ്ങളും അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾ കൃത്യമായി രേഖപ്പെടുത്തി വെച്ചിരുന്നു എന്നത്. ഇതുപോലെ മനുഷ്യന്റെ ഒരു ചരിത്രം സത്യ ആ, കൃത്യമായി രേഖപ്പെടുത്തി വെച്ച ഒരു ആചാര്യനും ലോകത്ത് കടന്നു പോയിട്ടില്ല. അതുകൊണ്ടാണ് എൻസൈക്ലോഡിയ എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്ക പ്രവാചകനെ പരിചയപ്പെടുത്തുന്ന "Muhammad is the most successful prophet among the religious personalities." മതാചാര്യന്മാരുടെ കൂട്ടത്തിൽ ഏറ്റവും അധികം വിജയശ്രീലാ വിജയശ്രീലാളിതനായ പ്രവാചകൻ മുഹമ്മദാണ് എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. അപ്പൊ
പ്രവാചകന്മാർക്കിടയിൽ യാതൊരുവിധ വേർതിരിവും കൽപ്പിക്കുവാൻ പാടില്ല. അടിച്ചമർത്തപ്പെട്ടവരെയും ശബ്ദമില്ലാത്തവരെയും മുഹമ്മദ് നബി കൈപിടിച്ചുയർത്തി. കൃഷ്ണകുമാർ മാസ്റ്റർ വേങ്ങൂർ, പ്രസന്ന മഖാമ്പടി, റഫീഖ് വേങ്ങൂർ, ഉമ്മർ കണ്ണിയല, M E A engineering college professor Muhammad Bava, advocate Sajeevan, Vettathur ഗ്രാമപഞ്ചായത്ത് എച്ച് ഐ ബോസ് എന്നിവർ വെളിച്ചമാണ് തിരുദൂതൻ എന്ന കൃതിയുടെ വായന അനുഭവങ്ങൾ പങ്കുവച്ചു. ജമാഅത്തെ ഇസ്ലാമി ശാന്തപുരം area president K K Zakariya master അധ്യക്ഷത വഹിച്ചു. സലീം അമ്പാട് സംസാരിച്ചു. ജമാഅത്തെ ഇസ്ലാമി area vice president K P Yusuf master സ്വാഗതവും ഏരിയ സെക്രട്ടറി അബ്ദുൾ വ- ഫഹദ് മാസ്റ്റർ സ്വാഗതവും പറഞ്ഞു. കെ പി സലീം മാസ്റ്റർ ഖുറാനിൽ നിന്ന് അവതരിപ്പിച്ചു. News bureau, Melattur.